ഒരൊറ്റ ഡാൻസിലൂടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്ന ഒരാളെ നമുക്കിനി പരിചയപ്പെടാം. എറണാകുളം തൃപ്പൂണിത്തുറ സ്വദേശിയായ അനയയാണത്. Eroor government K M U P സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അനയയുടെ കഴിവ് ജനങ്ങളിലേക്ക് എത്തിച്ചതോ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി.
കഴിഞ്ഞ ദിവസമാണ് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty Tripunithura Eroor government K M U P സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അനയമോളുടെ ഒരു വീഡിയോ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവയ്ക്കുന്നത്. മണിക്കൂറുകൾക്കകം അത് വൈറലായി. ആദ്യം നമുക്ക് അതൊന്ന് കണ്ടുവരാം. ഭയങ്കര ഡാൻസ് ആണല്ലോ വീഡിയോയില്. ഇത് പഠിച്ചിട്ടുണ്ടോ? ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടുണ്ട്.
എവിടെന്നാ പഠിച്ചേക്കണേ?
ഇല്ലം കല സ്കൂളിൽ നിന്നാണ് പഠിച്ചത്. എനിക്ക് ഡാൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്,
മത്സരങ്ങളിലൊക്കെ പോയിട്ടുണ്ടോ ഇതുവരെ? ഭാവിയിൽ വലിയ നർത്തകിയാവണമെന്ന് ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്. ഡാൻസ് കളിക്കാൻ ഇഷ്ടമുണ്ട്, ഞാൻ കളിക്കും. അത് അ- അച്ഛനോട് ഞാൻ പറഞ്ഞാൽ അ- അച്ഛൻ ഒരു പാട്ട് പഠിച്ചു തരും. അതുപോലെ ഇഷ്ടം പോലെ ഞാൻ കളിക്കും.
ഈ വീഡിയോ വൈറലായത് വീട്ടിൽ അച്ഛനമ്മയൊക്കെ അറിഞ്ഞോ? കൂട്ടുകാരൊക്കെ അറിഞ്ഞോ? എന്താ എല്ലാവരും പറഞ്ഞത്?
ആ, അറിഞ്ഞു. എല്ലാവർക്കും ഹാപ്പി ഉണ്ട്. വീട്ടിൽ ഞാൻ ഹാപ്പി ആയിട്ട് അമ്മേനെ അച്ഛനൊക്കെ അറിഞ്ഞ്, അച്ഛൻ്റെ ഫോണിൽ ഞാൻ കണ്ട് കുറെ മെസ്സേജൊക്കെ വന്ന്.
നമ്മുടെ കൂടെ അമ്മയുടെ ഹെഡ് മിസ്ട്രസ് ആയിട്ടുള്ള ശ്രീലതയും കൂടെ ചേരുന്നുണ്ട്. മിസ്സേ, ഇത് എങ്ങനെയാണ് കുട്ടിയുടെ വീഡിയോ ഇപ്പം വിദ്യാഭ്യാസ മന്ത്രി വരെ വരെ എത്തിയത്?
കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മുടെ ലാസ്റ്റ് പീരീഡ് കുട്ടികളെല്ലാവരോടും ഗ്രൗണ്ടിലേക്ക് ഇറക്കിയിരുന്നു. അപ്പോൾ നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. അപ്പോൾ കുട്ടികളെല്ലാവരും ഗ്രൗണ്ടിൽ ഇരുത്തിയിട്ട് അവരോട് പാട്ട് പാടാനും എല്ലാ ക്ലാസ്സിലെ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരോട് പാട്ട് പാടി കുറേ പേര് ഡാൻസ് ചെയ്തു. പിന്നെ എല്ലാവരും കൂടെ കൂടിയിട്ട് ഡാൻസ് ചെയ്തതാണത്. അപ്പോൾ അനയ അത് നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഞാനിങ്ങനെ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. അപ്പോൾ സ്റ്റാറ്റസ് കണ്ടപ്പോൾ ബി ആർ സിയിലെ ദീപ ടീച്ചർ ദീപ ടീച്ചർ പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ടീച്ചറാണ് ഇത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ എഫ് ബി പോസ്റ്റിലേക്ക് അയച്ചു കൊടുത്തത്.
മിസ് പറഞ്ഞതുപോലെ തന്നെ വളരെ യാദർശികമായിട്ടാണ് അനയമോളുടെ ഒരു വീഡിയോ വൈറലാവുന്നത്. ഇപ്പൊ എന്തായാലും കുട്ടി നമ്മളോട് പറഞ്ഞതുപോലെ തന്നെ ഭാവിയിൽ വലിയൊരു നർത്തകിയാവാനുള്ളൊരു ഭാഗ്യം കൂടെ കുട്ടിക്കുണ്ടാവട്ടെ. ക്യാമറമാൻ അരുൺ നമ്പ്യാർക്കൊപ്പം ഹാൻസ് ജോൺ, News Malayalam, കൊച്ചി.